swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം. ഭാഗം 23. ഈശ്വരന് ഇച്ഛാനിഷ്ടചേഷ്ടകളില്ല. സകലതും നിയന്ത്രിക്കുന്നതും സകല ചലനങ്ങളും നിശ്ചയിക്കുന്നതും ബ്രഹ്മനല്ല. പ്രകൃതിയുടെ വികൃതികളൊന്നും ബ്രഹ്മനിശ്ചയമല്ല. പ്രകൃതി സ്പന്ദനങ്ങൾ ബ്രഹ്മനിൽ പ്രതിബിംബിക്കുന്നുണ്ട്. സകലതും ബ്രഹ്മം കരുതിക്കൂട്ടി ചെയ്യുന്ന കർമ്മപദ്ധതിയാണെന്ന മൂഢദർശനത്തിലാണ് ശങ്കരാചാര്യരും കൂട്ടരും ചെന്നുപെട്ടത്. വേദത്തിൻ്റെയും ഉപനിഷത്തിൻ്റെയും അഹങ്കാരബോധത്തിൽ നിന്നും ഭ്രമം കൊണ്ട കൽപ്പനയാണത്. ബ്രഹ്മം തരംഗപ്രവാഹമായി പ്രസരിക്കുമ്പോഴും അദൃശ്യവലയായി അവ ശാശ്വതം വിലേയമായി നിലനിൽക്കുന്നുണ്ട്. ഇതൊരത്ഭുതം തന്നെ. പ്രജ്ഞപ്രഭയുടെ പ്രതിസ്ഫുരണങ്ങൾക്ക് പുറമെ പ്രകൃതിയുടെ ചേഷ്ടകളും ബ്രഹ്മത്തിൻ്റെ തരംഗവലയിൽ പ്രതിബിംബിക്കുന്നുണ്ട്. പ്രകൃതിക്ഷോഭത്തിലോ പ്രകൃതിചര്യകളിലോ ആത്മചൈതന്യ തരംഗങ്ങൾ വിന്യസിക്കുന്നില്ല. അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ ആത്മനിൽ പ്രതിസ്ഫുരണം ചെയ്യുന്നില്ല. എന്നാൽ പ്രകൃതിയുടെ പാരസ്പര്യ വ്യതിയാനം ആഗീരണം ചെയ്യുന്നതിൽ സർവജന്തുക്കളുടെയും പ്രജ്ഞയ്ക്കു തന്നെ പ്രാപ്തിയുണ്ട്. മനുഷ്യബുദ്ധി അതിലും വികസിച്ചതുകൊണ്ടും ഉദാസീനത കൊണ്ടും സാമാന്യ മനുഷ്യർക്ക് അപ്രകാരമുള്ള വിവേചനസിദ്ധികൾ കൈമോശം വന്നു. ബ്രഹ്മം സ്വതന്ത്ര അസ്തിത്വമാണ്. പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ പ്രഭാവം പ്രതിഫലിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ സകല പ്രതിഭാസങ്ങളും ബ്രഹ്മത്തിൽ രേഖപ്പെടുത്തുകയും നിർവികാരം സർവഥാ പ്രതിബിംബിക്കുകയും ചെയ്യുന്നുണ്ട്. ആത്മൻ സ്വതന്ത്ര അസ്തിത്വമല്ല.
രൂപപ്പെട്ട ബ്രഹ്മാണ്ഡത്തിൽ നിന്നും ഭാവപ്പെട്ട പ്രകൃതിയിൽ നിന്നും നൈസർഗികമായി ഊർജതരംഗങ്ങൾ ആവാഹിക്കുകയും രാഗചോദനങ്ങൾ ആഗിരണം ചെയ്യുകയും വികാരപ്രക്ഷുബ്ധതകൾ വികിരണം ചെയ്യുകയും ചെയ്യുന്ന അത്ഭുത പ്രതിഭാസമാണ് ആത്മൻ. ബ്രഹ്മത്തിന്റെ ചൈതന്യതരംഗവലയിൽ ബ്രഹ്മാണ്ഡരേണുക്കളും പ്രജ്ഞപ്രഭാപ്രഭാവങ്ങളും സർവഥാ ചിത്രചിത്രണം ചെയ്യുന്നുണ്ട്. അപ്രകാരമുള്ള ചിത്രശോഭയിൽ ഭ്രമിക്കാതെയും തീക്ഷ്ണതയിൽ തപിക്കാതെയും ബ്രഹ്മം വിരാജിക്കുന്നു. അതിൽ നിന്നും പ്രകൃതിക്കും മനുഷ്യനും ആശാവഹമായ ഭാവങ്ങൾ സ്വാംശീകരിച്ച് ആനന്ദവും ദുഃഖവും അനുഭവിക്കാം. പ്രണവം അഥവാ ഓങ്കാരം ബ്രഹ്മമന്ത്രമാണെന്നാണ് വേദമതം. അത് മതമാണ്.